നമസ്കാരം. തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലെ വളരെ പ്രശസ്തമായ ഒരു റെസ്റ്റോറൻറ്റാണ് junior kuppanna. Coimbatore തന്നെ നിരവധി ബ്രാഞ്ചുകളുള്ള റെസ്റ്റോറൻറ്റാണ് junior kuppanna. കിടിലം ആംബിയൻസാണ്. വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു മെനു കാർഡാണ്. ഞങ്ങൾ പറഞ്ഞത് ഒരു മട്ടൺ പെപ്പർ ഫ്രൈയും അതുപോലെ ചിക്കൻ പള്ളിപ്പാളയമാണ്. മട്ടൺ ഫ്രൈ വന്നിട്ടുണ്ടേ. മട്ടൺ ഞാനൊരു പീസെടുത്ത് കഴിച്ചു നോക്കി, അതിഗംഭീരം, കിടിലമെന്ന് പറയാം. വീണ്ടും ഒരു പീസും എടുത്ത് കഴിച്ചു. എനിക്ക് ഇച്ചിരി എരിവ് കൂടുതലുള്ള കറികളൊക്കെ വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. എരിവ് ഇച്ചിരി കൂടുതലാണ് മറ്റുള്ള തമിഴ്നാട്ടിലെ ഫുഡുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇവിടെ എരിവ് ഇത്തിരി കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് വളരെ വളരെ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത കാലത്ത് ഈ മട്ടൻ്റെ വിഭവങ്ങൾ കഴിച്ച കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഈ മട്ടൺ ഫ്രൈ തന്നെയാണ്. പിന്നെ രണ്ട് ഊത്തപ്പവും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഊത്തപ്പം കഴിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ. ഊത്തപ്പം ആ ചമ്മന്തിയിൽ മുക്കി കഴിച്ചപ്പോൾ എൻ്റെ പൊന്നോ, കിടിലം ഐറ്റം, സൂപ്പറെന്ന് പറയാം കേട്ടോ. ഇതിനൊക്കെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ ഇവിടെ എല്ലാത്തിനും അല്പം എരിവ് കൂടുതലാണ്. ചമ്മന്തിയൊക്കെ വേറെ ലെവലാണ്. ഇത്രയും നാളും കഴിച്ച തമിഴ്നാട് റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇവിടുത്തെ ഫുഡുകൾ. ബട്ടർ റൊട്ടിയും ചിക്കൻ പള്ളിപ്പാളയൊക്കെ വന്നു. എന്ത് കിടിലാന്ന് പറയാം, സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആ ബട്ടർ റൊട്ടിയൊക്കെ എത്ര കിടിലമായിട്ടാണ് അവർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ചിക്കൻ പള്ളിപ്പാളയം വേറെ ലെവൽ ഐറ്റം, സൂപ്പറായിരുന്നു. ഇവിടുത്തെ ഒരു ടേസ്റ്റ് വളരെ വ്യത്യസ്തമാണ്. ഞാൻ കള്ളം പറഞ്ഞല്ല. തമിഴ്നാട്ടിലെ ഈ കോയമ്പത്തൂരിലെ മറ്റ് റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് ഈ നോൺ വെജിറ്റേറിയൻ ഫുഡ് കഴിച്ചത് വെച്ച് എനിക്ക് നോക്കുമ്പോൾ ഇവിടുത്തെ ഒരു ടേസ്റ്റ് വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് ജൂനിയർ കുപ്പണ്ണ ഫുഡ് ട്രൈ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ അല്പം തിരക്ക് കുറവാണ്. അതിനുള്ള കാരണം ഇത് മെയിൻ ഹൈവേയുടെ സൈഡിലല്ല, മെയിൻ റോഡിൻ്റെ സൈഡിലല്ല ഇത് നിൽക്കുന്നത്. ഇത് റോഡിൻ്റെ ഉള്ളിലോട്ട് കയറിയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവർക്ക് ഒരുപാട് ബ്രാഞ്ചുകളുണ്ട്. ഈ ജൂനിയർ കുപ്പണ്ണയ്ക്ക് കോയമ്പത്തൂരിൽ ഇഷ്ടംപോലെ ബ്രാഞ്ചുകളുണ്ട്. അതൊക്കെ മെയിൻ റോഡിൽ തന്നെ, അവിടെയൊക്കെ നല്ല തിരക്കായിരിക്കും.
ഞങ്ങളിവിടുന്ന് കഴിച്ചത് chicken Pallipalayam, mutton pepper fry, അതുപോലെ നാൻ റൊട്ടി, ബട്ടർ റൊട്ടി, ഊത്തപ്പം എന്നിവയാണ്. എല്ലാം വളരെയധികം ഇഷ്ടപ്പെട്ടു. മികച്ച സർവീസാണ്, അതുപോലെ മികച്ച ആംബിയൻസാണ്. തീർച്ചയായിട്ടും കോയമ്പത്തൂർ വരുന്ന ആൾക്കാർ ജൂനിയർ കുപ്പണ്ണ ട്രൈ ചെയ്യണമെന്നാണ് പറയാനുള്ളത്. നിങ്ങൾ ജൂനിയർ കുപ്പണ്ണ എന്ന് ഫുഡ് കഴിച്ചിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചിക്കൻ പള്ളിപ്പാളയത്തിന് വരുന്ന വില 240 രൂപയും മട്ടൺ ഫ്രൈക്ക് 260 രൂപയുമാണ്.
ധീരു, നീ എന്ത് കാണിക്കൂ ധീരു?